മാക്സ് ഗ്രൂപ്പിന്റെ ''കല്യാണം 2025'' എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം pattambi perinthalmanna റോഡിലുള്ള മാക്സ് വെഡിംഗ് സെന്ററിൽ വെച്ച് ജേക്കോം pattambi ചെയർമാൻ സുജീഷ് വി നിർവഹിച്ചു. മാക്സ് ഗ്രൂപ്പിന്റെ ''കല്യാണം 2025'' എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം pattambi perinthalmanna റോഡിലുള്ള മാക്സ് വെഡിംഗ് സെന്ററിൽ വെച്ച് ജേക്കോം pattambi ചെയർമാൻ സുജിഷ് വി നിർവഹിച്ചു.
പട്ടാമ്പിക്കാരുടെ ഹൃദയം കവർന്ന ഒരു സ്ഥാപനമാണ് മാക്സ് വെഡിങ് സെന്റർ. ഞങ്ങളൊക്കെ നോക്കിക്കാണാറുണ്ട്. കാരണം സാധാരണ ടെക്സ്റ്റൈൽസ് അല്ലെങ്കിൽ സാധാരണ ഒരു തുണിക്കടകൾക്കപ്പുറം കാലത്തിനനുസരിച്ച് വേണ്ട ഫാഷൻ രുചി കൊണ്ടുവരുന്നതിൻ്റെ ഒപ്പം തന്നെ നൂതനമായ ആശയങ്ങളിലൂടെ, കാരണം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് പിന്നെ ഒരു എക്കണോമി എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റുമായിട്ട് വരുന്നു. അത് ഒരുപാട് ആളുകൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയി. അത് കഴിഞ്ഞ് റീസെന്റ് ആയിട്ട് ഇപ്പോൾ ഒരു മഹാസംഭവം എന്ന് പറഞ്ഞ് നമ്മളൊക്കെ ഒരു ആഡ് കണ്ടു. അതും നമുക്കറിയാം, റീസെന്റ് ആയിട്ട് എക്കണോമി ഷോപ്പിൽ ഉണ്ടായിരുന്ന തിരക്ക് എന്താണെന്ന് നമുക്കറിയാം. ഒരു യഥാർത്ഥ ഡിസ്കൗണ്ട്, സാധാരണ ഓഫറുകളൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട്, പക്ഷെ ശരിക്കും ഒരു യഥാർത്ഥ ഡിസ്കൗണ്ട് എന്താണെന്ന് പട്ടാമ്പിയിലും പരിസര പ്രദേശങ്ങളിലും കാണിച്ചു കൊടുക്കാൻ മാക്സ് വെഡിങ് സെന്ററിന് കഴിഞ്ഞതുകൊണ്ടാണ് ആ ഒരു വിജയം ഉണ്ടായത്.
ജേക്കോം past chairman Kudumbini Babu, KVVS Pattambi unit secretary Santhosh creations, Rafeeq KMC motors തുടങ്ങിയവരും മാക്സ് മാനേജ്മെന്റ് പ്രതിനിധികളായ മൊയ്തീൻ കുട്ടി, ഷൌക്കത്ത് അലി, അബൂബക്കർ, അക്ബർ, ജലീൽ, സ്റ്റാഫുകൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വരാൻ പോകുന്ന ക്രിസ്മസ്, പുതുവത്സരം, കല്യാണം സീസണുകൾ മുന്നിൽ കണ്ട് ഓൾ ഇന്ത്യ മാർക്കറ്റിൽ ലഭ്യമാകുന്ന വെഡ്ഡിംഗ് കളക്ഷനുകൾ, ഡ്രസ് കോഡുകൾ, കളർ കോഡുകൾ, പാർട്ടി വെയറുകൾ, ബോയ്സ്, ഗേൾസ് തുടങ്ങി എല്ലാവരെയും ഉൾക്കൊള്ളാൻ തക്ക രീതിയിൽ മാക്സ് ഗ്രൂപ്പ് ഒരുങ്ങിയതായി മാനേജ്മെന്റ് അറിയിച്ചു.